അപ്പോ നമ്മുടെ ഈ തണ്ണിമത്തൻ വിളവെടുപ്പ് രണ്ടാം വർഷം ഗംഭീരമായ രീതിയിൽ നടക്കുകയാണ്. ഈ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ആദിവാസി മേഖലയില് നമ്മുടെ രാജ്യത്തെ വിത്തുകളെല്ലാം സംരക്ഷിച്ച് വിത്തച്ഛൻ എന്ന പേരിൽ അറിയപ്പെട്ടിരിക്കുന്ന പത്മശ്രീ ലഭിച്ചിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ കർഷകനായിട്ടുള്ള ചെറുവയൽ രാമനാണ്. രാമേട്ടൻ ഇന്നലെ വന്നാണ്.
കർഷക സുഹൃത്തുക്കളെ, നിങ്ങൾ വളരെയേറെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു സാധനമാണിത്. പക്ഷേ നിർഭാഗ്യവശാൽ അതിൻ്റെ വിളവെടുപ്പ് ഒന്നും ചെയ്യാത്ത ഞാനാണ് ചെയ്യുന്നത്.
ഇന്നലെ പോരെ?
ചേച്ചി ചേച്ചി മുന്നിൽ ചേട്ടാ, ചേച്ചി മുന്നിൽ.
സത്യേട്ടാ,
ചേട്ടാ, കുറച്ച് ചേട്ടാ, ചേട്ടാ, ചേട്ടാ.
ഒരു
സുനിൽ സൈഡൊക്കെ.
ഇപ്പോൾ കഴിഞ്ഞ കൊല്ലമാണ് ഇതിൻ്റെ ആദ്യത്തെ ശ്രീരാമചിറയിലെ ഇതിൻ്റെ വിളവെടുപ്പിന് നിന്നത്. അപ്പോൾ സുനിൽകുമാറിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത പറഞ്ഞാൽ അന്തിക്കാട് ഒരു കാർഷിക ഗ്രാമമാണ്, അന്തിക്കാട് ഏരിയ മുഴുവൻ. അപ്പോൾ ഞാനും സുനിലൊക്കെ അതിൻ്റെ കൂടെ ഒന്നിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. പാർട്ടികൾക്ക് അതീതമായിട്ട് കൊടിയുടെ നിറം നോക്കാതെ തന്നെ ഒരു എല്ലാവർക്കും സമ്മതനായ ഒരു വ്യക്തിയാണ്. പുള്ളിയാണ് ഇതിൻ്റെ മുൻകൈ എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ട് അതിന് പൊളിറ്റിക്സ് ഒന്നും സംസാരിക്കുന്നില്ല. കൃഷി എന്ന് പറയുന്നത് നമ്മുടെ ഒരു സംസ്കാരമാണ്. അപ്പോൾ തരിശ് കിടന്നിരുന്ന പാടത്ത് ഇതുപോലെ അത് വെറുതെ കിടക്കാതെ അത് ഉപകാരപ്രദമാകുന്ന വിധത്തിൽ നല്ല രീതിയിൽ കൃഷി ചെയ്ത് വിജയിപ്പിച്ച ആളുകളാണ് ഞാനും സുനിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ സന്തോഷമുള്ള നിമിഷമാണ്. പ്രത്യേകിച്ചും രാമേട്ടനെ പോലെ ഒരാൾ, കേരളം മുഴുവൻ ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ഒരു കൃഷിക്കാരൻ ഇവിടെ വന്ന് ഇതിൻ്റെ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു എന്നുള്ളൊരു സന്തോഷമാണ്. പിന്നെ ഇവരൊക്കെ ഇപ്പോൾ രാജനായാലും സുനിലായാലും പി രാജീവായാലും ഒക്കെ നമുക്ക് പേരെടുത്ത് പറയാവുന്ന സുഹൃത്തുക്കളാണ്. മന്ത്രി എന്നുള്ളതൊക്കെ വന്നു പോകുന്ന സ്ഥാനങ്ങളാണ്. പക്ഷെ അതിനപ്പുറത്തുള്ള നല്ല മനുഷ്യ സ്നേഹികളാണ് അവർ. അപ്പോൾ എനിക്ക് വലിയ സന്തോഷമുള്ള ദിവസമാണെന്ന്. അല്ല, തെരഞ്ഞെടുപ്പിനെ പറ്റി ഞാൻ പ്രവചിക്കാൻ നിൽക്കുന്നില്ല. കാരണം ഒരുപാട് എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു പരസ്യമായ രീതിയിൽ ഒരു രാഷ്ട്രീയം എൻ്റെ മനസ്സിലുണ്ട്. അത് കൃത്യമായ രീതിയിൽ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്യും. അത് ഒരുവിധം ആളുകൾക്ക് അറിയുകയും ചെയ്യാം.
രാജ്യത്തെ സ്നേഹിക്കുകയും രാജ്യത്തെ ഉള്ള ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് കൊണ്ടുപോകുന്ന ഏത് വ്യക്തിയാണെങ്കിലും വിശപ്പറിയുന്ന കുടിൽ മുതൽ കൊട്ടാരം വരെ വിശപ്പും ദാഹവും അറിയുന്ന നല്ലൊരു മനസാക്ഷിയുള്ള ആളെ തിരഞ്ഞെടുക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. ആരെ കൃഷി ചെയ്യാനുള്ള മനസ്സ് മാത്രമല്ല, ഞാനിവിടെ വന്നപ്പം അദ്ദേഹത്തിൻ്റെ വീട് ഒരു മിനിസ്റ്ററായ ആളാണ്, എന്നെക്കാളും കഷ്ടത്തിലൊരു വീട്ടിൽ അയാൾ താമസിക്കുന്നത്. മനസ്സിലായില്ലേ? ആ റോഡ് തന്നെ ഇപ്പം നോക്കി ഇപ്പോഴയാൾക്ക് ആ നേരം വെളുത്ത് അവിടെ ഇച്ചിരി കല്ലിടാനെങ്കിലും. അപ്പം അത്ര പോലും മനസ്സുള്ള ഇപ്പം നമ്മളെല്ലാവരും ഉമ്മൻചാണ്ടിയെ പറ്റി പറയുന്നുണ്ട്. ഉമ്മൻചാണ്ടി സാറും അതുപോലെ തന്നെയാണ്. കാരണം ഒരു നിഷ്പക്ഷ മനുഷ്യനാണ്. അപ്പം അതുപോലെയാണ് നമ്മളെ സുനിൽ ഏട്ടനും എന്നാണ് എനിക്ക് തോന്നുന്നത്.